നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
ഏതൊക്കെ ദുർഘടം പിടിച്ച സമയം വരുമോ അതിനെയൊക്കെ അതിജീവിക്കാൻ പലപ്പോഴായി എ ഐ സി സി നേതൃത്വം ഡി കെ ശിവകുമാറിൻ്റെ സഹായം തേടാറുണ്ട്. മഹാരാഷ്ട്രയിലെ അട്ടിമറി സാധ്യതകൾ മുൻനിർത്തി തന്നെ ഡി കെ ശിവകുമാറിനെ മുംബൈയിലേക്ക് വിളിച്ചിരിക്കുന്നു. നേതൃത്വം കൃത്യമായി ആവശ്യപ്പെടുന്നത് അട്ടിമറി സാധ്യതകളെ ഒഴിവാക്കാൻ വേണ്ടിയുള്ള സാഹചര്യം സൃഷ്ടിക്കലാണ്. റിസോർട്ട് മോഡൽ രാഷ്ട്രീയം വീണ്ടും ഉയരുകയാണ്. പ്രത്യേകിച്ചും കേവല ഭൂരിപക്ഷത്തിന് അടുത്തെത്തുന്ന ഒരു രീതിയിലേക്കാണ് എക്സിറ്റ് പോൾ സർവേകളിലെല്ലാം മഹായുതി സഖ്യവും മഹാവികാസ് അഘാദിയും എത്തിച്ചേർന്നിരിക്കുന്നത്. അതായത് തൂക്കസഭയിലേക്ക് പോകാൻ എല്ലാ സാധ്യതയും മുന്നിൽ കാണുന്നുണ്ട്. കേവല ഭൂരിപക്ഷം ലഭ്യമായാൽ തന്നെ അതിൽ എത്രത്തോളം വ്യക്തത വരും എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. കാരണം അജിത് പവാർ എടുക്കുന്ന തീരുമാനം പോലെ ഇരിക്കും ഇനിയുള്ള ദിവസങ്ങളിലെ മഹായുതി സഖ്യത്തിൻ്റെ ഭാവി. ഷിൻഡെയും ബി ജെ പിയും എത്രയൊക്കെ ശ്രമിച്ചാലും കേവല ഭൂരിപക്ഷത്തിൽ ഇരുവർ രണ്ടുപേർ മാത്രം ചേർന്നാൽ എത്തില്ല എന്ന് കൃത്യമായി അറിയാവുന്നതാണ്. അതായത് നൂറ്റി നാൽപ്പത് മുതൽ നൂറ്റി അറുപത് വരെ ഇടയ്ക്കാണ് ബി ജെ പിക്ക് സാധ്യത എന്നാണ് പല ചാനലുകളിലെ അഭിപ്രായ സർവേ. ഇത് വാസ്തവത്തിൽ ബി ജെ പിയെ വിറളി പിടിപ്പിക്കുന്നുണ്ട്. കാരണം ഇത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം പ്രതീക്ഷയേകുന്ന ഒരു വിവരം തന്നെയാണ്. കോൺഗ്രസ് കൃത്യമായി പറയുന്നു, അട്ടിമറി സാധ്യതയ്ക്കുള്ള എല്ലാ സാധ്യതയും അവിടെ കാണുന്നുണ്ട്. അത് ബി ജെ പിയാണ് ഏറ്റവും കൂടുതൽ പ്രയോഗിക്കുന്നത്. ഞങ്ങൾ ആ സാധ്യതയെ തടയുക മാത്രമായിരിക്കും ചെയ്യുക. ഞങ്ങൾ ജനവിധിയെ മാനിക്കുന്നവരാണ്. പക്ഷേ ബി ജെ പി അങ്ങനെയല്ല. ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ അവർ പ്രതിപക്ഷത്തുള്ളവരെ ഇളക്കിക്കൊണ്ടുവന്ന് ഭരണപക്ഷത്തിൻ്റെ ശക്തി കൂട്ടാൻ ശ്രമിക്കാറുണ്ട്. അതിന് എല്ലാ തരത്തിലും ഉദാഹരണങ്ങൾ നിരവധി സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾ തന്നെയാണ്. ബീഹാറിലും അതുപോലെ ഗോവയിലുമൊക്കെ അതിൻ്റെ അനുരണനമാണ് ഉണ്ടായത്. പക്ഷേ ഇവിടെ അത് ആവർത്തിക്കാൻ സമ്മതിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് മുംബൈയിലെ സ്വകാര്യ റിസോർട്ടിലേക്ക് കോൺഗ്രസ് സ്ഥാനാർത്ഥികളെയും അതുപോലെ തന്നെ കൃത്യമായും ദേശീയ നേതാക്കളുടെ സാന്നിധ്യത്തിൽ യോഗം വിളിച്ചു ചേർത്തിരിക്കുന്നത്. അത് നിർണായക വഴിത്തിരിവായി മാറും. ഉദ്ധവ് താക്കറെ അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ പിന്തുടരുമ്പോൾ ശരത് ശരത് പവാറിനോടൊപ്പം നിൽക്കുന്ന നിയമസഭയിൽ മത്സരിച്ച സ്ഥാനാർത്ഥികളും അവർ വെവ്വേറെ ഒരുമിച്ച് നിൽക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ്. ബി ജെ പിയുടെ സ്വാധീന ശക്തിയിൽ പെടാതിരിക്കാൻ വേണ്ടി പരമാവധി നീക്കങ്ങൾ ഡി കെ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യം, ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടി ലഭിച്ചതുകൊണ്ട് തന്നെ ബി ജെ പി ജാഗ്രതയോടെ തന്നെയാണ് കാര്യങ്ങൾ വ്യക്തമായി അനലൈസ് ചെയ്യുന്നത്. ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ പോലും അട്ടിമറിക്ക് സാധ്യതയുണ്ട് എന്ന ബി ജെ പിയുടെ പ്രഖ്യാപനം സത്യത്തിൽ ജനാധിപത്യത്തോടുള്ള വെല്ലുവിളി തന്നെയാണ്. ആ പ്രഖ്യാപനം നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രമമാണ് ഇപ്പോൾ ബി ജെ പി നേതൃത്വം നടത്തുന്നത്. പക്ഷേ ആവർത്തിക്കപ്പെടുന്ന രാഷ്ട്രീയ സാഹചര്യം ഇനി ഉണ്ടാകില്ല. മഹാരാഷ്ട്രയിൽ സ്വതന്ത്രവും വ്യക്തവുമായ ഭൂരിപക്ഷം തങ്ങൾക്ക് തന്നെയാണെന്ന് നാനാ പട്ടോളെ എന്ന കോൺഗ്രസിൻ്റെ മഹാരാഷ്ട്ര യൂണിറ്റ് അധ്യക്ഷൻ പറഞ്ഞിരിക്കുകയാണ്.